11 ദശലക്ഷം മെട്രിക് ടൺ പ്ലാസ്റ്റിക് മാലിന്യം സമുദ്രത്തിന്റെ അടിത്തട്ടിൽ അടിഞ്ഞുകിടക്കുന്നുണ്ടെന്ന് പുതിയ പഠനം. സിഎസ്ഐആർഒയും ടൊറന്റോ സർവകലാശാലയും ചേർന്ന് അടുത്തിടെ നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ.
സമുദ്രോപരിതലത്തിലുള്ള പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ 100 മടങ്ങ് അളവിലുള്ള മാലിന്യം അടിത്തട്ടിലുണ്ടായേക്കാമെന്നാണ് ഗവേഷകർ പറയുന്നത്. സിഎസ്ഐആർഒയുടെ തന്നെ എൻഡിംഗ് പ്ലാസ്റ്റിക് വേസ്റ്റ് മിഷൻ എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഗവേഷണം നടത്തിയത്. ഓരോ ദിവസവും ഒരു ഗാർബേജ് ട്രക്കിന്റെ അത്ര മാലിന്യം കടലിലെത്തുന്നുണ്ടെന്നാണ് വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സമുദ്രോപരിതലത്തിലെത്തുന്ന മാലിന്യങ്ങളാണ് പിന്നീട് അടിത്തട്ടിലേക്ക് എത്തുന്നത്. മാലിന്യങ്ങൾ സമുദ്രത്തിലെത്തുന്നത് തടഞ്ഞാൽ മാലിന്യ തോത് കുറയ്ക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. സമുദ്രത്തിലെ ആവാസ വ്യവസ്ഥയ്ക്കും ജീവജാലങ്ങൾക്കും ഭീഷണിയാകുന്ന പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം 2040-ഓടെ ഇരട്ടിയാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കാലാവസ്ഥാ പ്രതിസന്ധിയെ ത്വരിതപ്പെടുത്തുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യാനും വേർതിരിച്ചെടുക്കുവാനുമുള്ള സമുദ്രത്തിന്റെ ശേഷിയെ ഇത് തടസ്സപ്പെടുത്തുമെന്ന് ഗവേഷകർ വ്യക്തമാക്കി. പ്ലാസ്റ്റിക് കുപ്പികൾ, ബാഗുകൾ, മറ്റ് ഡിസ്പോസിബിൾ വസ്തുക്കൾ, ഉപയോഗശൂന്യമായ മത്സ്യബന്ധന ഉപകരണങ്ങൾ വരെ സമുദ്ര അടിത്തട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. റിമോട്ട് ഓപ്പറേറ്റഡ് വെഹിക്കിൾ പോലുള്ള ഉപകരണങ്ങൾ ശേഖരിച്ച വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് പുതിയ report. News desk, Kerala Vision News.